C I D മൂസയിലുള്ള പല കലാ കലാകാരന്മാരും ഇപ്പോൾ ഇല്ല. അത് അപ്പോൾ സി ഐ ഡി മൂസ ടൂവിൽ എങ്ങനെയായിരിക്കും? അതായത് അത്ര ലെജൻഡറി ആയിട്ടുള്ള, അല്ലെങ്കിൽ എന്നും കാണുന്ന, ഇന്നും നമ്മൾ ഓർത്തിരിക്കുന്ന പല കഥാപാത്രങ്ങളും ഇന്ന് മലയാള സിനിമ.
അത് നിങ്ങൾ സ്ക്രീനിൽ കണ്ടാൽ മതി.
ഞാൻ ഒരു ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ പല ഇന്റർവ്യൂവിലും ഞാൻ പത്രസമ്മേളനത്തിന് പോയിട്ട് പല പടങ്ങളും മൂസയുടെ പത്രസമ്മേളനം പോലെ മാറാറുണ്ട്. ഇത് pavi caretaker എന്ന സിനിമയുടെ പത്രസമ്മേളനം, നമുക്കൊരു ദിവസം മൂസയുടെ പത്രസമ്മേളനം ഒന്ന് കാര്യമായിട്ട് നടത്തേണ്ട ഒരു ആവശ്യമുണ്ട്. dileep, ഇതിന്റെ നമുക്ക് വിജയാഘോഷ സമയത്ത് വേണം നടത്താം. പിന്നെ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞേക്കാം. ഒരിക്കലും ഇങ്ങനെ സ് ഈ തുടർച്ചകൾ വന്നിട്ടുള്ള സിനിമകളിൽ ഒരിക്കലും ഒരു കഥാപാത്രവും നിലനിൽക്കണമെന്ന് നിർബന്ധമില്ല. ഇപ്പം നമുക്കറിയാം, ജെയിംസ് ബോണ്ട് സീരീസ് ആയാലും ആ, മറ്റേ ടെർമിനേറ്റർ ആയാലും കഥാപാത്രങ്ങൾ കൂടെ മാറി വരും. എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ മൂസയും അർജുനും ഉണ്ടായാൽ മതി, ബാക്കിക്കൊക്കെ നമുക്ക്, കാരണം അങ്ങനെ ചിന്തിച്ചാലേ പറ്റുള്ളൂ. മൂസ അല്ല ഇപ്പം വയ്യാത്ത നമുക്ക് ഒരു ഇല്ലാത്ത ആളുകളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. നഷ്ടങ്ങൾ നഷ്ടങ്ങൾ തന്നെയാണ്. പക്ഷേ നമ്മൾ പുതിയ ഇപ്പോൾ ഉള്ള ആളുകളെ വെച്ചിട്ട് അത് നികത്താൻ ശ്രമിക്കും. പിന്നെ കഴിവിന് പ- അതാ പറഞ്ഞ ഒരുപാട് കടമ്പകളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളൊരു ചോദ്യം കൂടെ ചോദിക്കും, ഇതാണോ അപ്ഡേഷൻ എന്ന് ചോദിച്ചാൽ അതും കേൾക്കണം. എന്തായാലും ഉറക്കം കെടുത്തുന്ന ദിവസങ്ങളായിരിക്കും അത്. അപ്പം എന്തായാലും നമുക്ക് പവിയിലേക്ക് വരാം.